വിഷുവിനോടനുബന്ധിച്ച് കണിയൊരുക്കുവാൻ ശ്രീകൃഷ്ണ പ്രതിമ വിൽപ്പന പൊടിപൊടിക്കുന്നു. ആവശ്യമുള്ള ശ്രീകൃഷ്ണ പ്രതിമകൾ വാങ്ങുവാൻ ആളുകളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര മൈതാനത്ത് വിൽപ്പന നടത്തുന്ന കൃഷ്ണ പ്രതിമ കച്ചവട കാഴ്ചകളിലേക്ക്.
കണിയൊരുക്കാൻ ആവശ്യമുള്ള ശ്രീകൃഷ്ണ പ്രതിമകൾ വാങ്ങാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. വിവിധ കടകളിലായി പലതരത്തിലുള്ള കൃഷ്ണപ്രതിമകൾ ലഭ്യമാണ്. കണിവെള്ളരിയും കൊന്നപ്പൂക്കളും ധാന്യങ്ങളും ഫലവർഗ്ഗങ്ങളും നാളികേരവും സ്വർണ്ണാഭരണങ്ങളും കാഞ്ചനലോഹങ്ങളുമെല്ലാം വിഷുക്കണിയിൽ പ്രധാനമാണ്. ഇവയെല്ലാം ചേർത്തൊരുക്കുമ്പോൾ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും പ്രധാനമാണ്. പല നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള വിഗ്രഹങ്ങളാണ് വിൽപ്പനയിലുള്ളത്. വിവിധ വലുപ്പത്തിലുള്ള വിഗ്രഹങ്ങളും ലഭ്യമാണ്. വിവിധ മെറ്റീരിയലുകളിൽ തീർത്ത പ്രതിമകളാണ് വിപണിയിലെത്തിയിട്ടുള്ളത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരും കൃഷ്ണ വിഗ്രഹങ്ങൾ വാങ്ങുന്നുണ്ട്. i4U news, Ettumanoor.